Hello everyone, നിങ്ങളുടെ ട്രയൽ ബാലൻസിന്റെ ടു സൈഡ്സും പെർഫെക്റ്റ്ലി മാച്ച്ഡ് ആണ്. എന്നാൽ ഞാൻ പറയുന്നു ആ അക്കൗണ്ട് റോങ് ആണെന്ന്. അത് എന്തുകൊണ്ടായിരിക്കും? നിങ്ങളുടെ അക്കൗണ്ട്സ് നിങ്ങൾ അറിയാതെ നിങ്ങളോട് കള്ളം പറയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? So let's uncover the silent mistakes hidden in your books, that is errors of accounting, which means financial datas റെക്കോർഡിങ്ങിന്റെ സമയത്ത് മനഃപൂർവ്വമല്ലാതെ സംഭവിക്കുന്ന ചില മിസ്റ്റേക്സിനെയാണ് accounting errors എന്ന് പറയുന്നത്. ചിലപ്പം എൻട്രീസ് മിസ്സാവാം, റോങ് ആയിട്ട് പോസ്റ്റിംഗ് നടത്താം, അതൊക്കെ ഇതിൽ പെടുന്നതാണ്. ഇതുമൂലം നമ്മുടെ trial balance, profit and loss and financial സ്റ്റേറ്റ്മെന്റ്സിനൊക്കെ സാരമായി ബാധിച്ചേക്കാം. Accounting എറേഴ്സിൽ ആദ്യത്തെ എററാണ് error of omission എന്ന് പറയുന്നത്. അതായത് ട്രാൻസാക്ഷൻ അവിടെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ബുക്കിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് കംപ്ലീറ്റ്ലി മറന്നു പോവാ, വിട്ടുപോകുന്ന ഒരു അവസ്ഥയാണിത്. ഫോർ എക്സാമ്പിൾ, സെയിൽസ് അവിടെ ആക്ച്വലി നടന്നിട്ടുണ്ട്, പക്ഷെ ഒരു ബുക്കിനകത്തും അത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനെയാണ് error of omission എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒമിഷൻ നടത്താം, അല്ലെങ്കിൽ പാർഷ്യലി ഒമിറ്റ് ചെയ്തിട്ടും അവിടെ എറേഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. Next one is error of commission ആണ്. Right amount in wrong account. അതായത് റെന്റ് പേ ചെയ്തിട്ടുള്ളത് റോങ്ലി റിപ്പയേഴ്സ് അക്കൗണ്ടിലോട്ടാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ലൈക്ക് നമ്മളൊരു പാർസൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റോങ് ആയിട്ടുള്ള ഹൗസ് അഡ്രസ്സിലേക്ക് പോയാൽ എങ്ങനെ ഇരിക്കും? അതാണ് എറർ ഓഫ് കമ്മീഷനിൽ വരുന്നത്. റോങ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ള പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, accounting റൂൾ പ്രകാരമുള്ള മെയിൻ മൂന്ന് അക്കൗണ്ടുകളിൽ വ്യത്യസ്ത അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യല്ല ചെയ്യണത്. സബ്സിഡറീസ് അക്കൗണ്ട് ഉണ്ടായിരിക്കും, അവിടെയാണ് റോങ്ലി പോസ്റ്റ് ചെയ്യപ്പെടുന്നത് കേട്ടോ. ആ കാര്യം ശ്രദ്ധിക്കുക. Next one is error of principle ആണ്. That is accounting errors and റൂൾസിന് against ആയിട്ട് ഡാറ്റാസ് റെക്കോർഡ് ചെയ്യപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, കമ്പനിക്ക് ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ആക്ച്വലി അസറ്റ് ആണ്, ക്യാപിറ്റൽ ആയിട്ടാണ്. പക്ഷെ അത് റവന്യൂ എക്സ്പെൻസസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിയൽ അക്കൗണ്ടിൽ പോകേണ്ട ഒരു ഐറ്റം റോങ്ലി അക്കൗണ്ട് മാറി നോമിനൽ അക്കൗണ്ടിലോട്ട് റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. So it is really against accounting principle. Last one is compensating errors, that is two wrongs makes it's look right. അതായത് രണ്ട് എറേഴ്സ് അവിടെ സംഭവിക്കുമ്പോൾ ഒന്ന് മറ്റൊന്നിനെ കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് ട്രയൽ ബാലൻസ് നോക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റ്ലി മാച്ചിങ് ആയിട്ട് കാണപ്പെടുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ട്രയൽ ബാലൻസിൽ ഡെബിറ്റ് സൈഡിൽ പർച്ചേസ് അഞ്ഞൂറ് രൂപ അണ്ടർകാസ്റ്റ് ചെയ്തു, അതേസമയം സെയിൽസും അണ്ടർകാസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി നമുക്ക് നോക്കുമ്പോൾ ബാലൻസിങ് ആണ്, പക്ഷെ രണ്ട് സൈഡിലും റോങ് ആണ്. അങ്ങനെ ഒരു മിസ്റ്റേക്ക് മറ്റൊരു മിസ്റ്റേക്കിനെ കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് ട്രയൽ ബാലൻസ് നോക്കുമ്പോൾ ബാലൻസിങ് ആൻഡ് പെർഫെക്റ്റ്ലി മാച്ചിങ് ആയിട്ട് തോന്നിപ്പിക്കുന്നതാണ് കോമ്പൻസേറ്റിംഗ് എറർ എന്ന് പറയുന്നത്. സോ accounting എറേഴ്സിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. ആക്യുറസീനെ എഫക്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ കമ്പനീനെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിലോട്ട് നയിക്കാനായിട്ട് ഇത് കാരണമാവുന്നുണ്ട്. ഇതിലൂടെ നമ്മുടെ ടൈം, മണി ആൻഡ് എഫേർട്സ് ഒക്കെ വേസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. Most important thing is accounting errors നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ തെറ്റുകളും വിസിബിൾ അല്ല, ചിലത് നിശബ്ദമായിരിക്കും. എന്നാൽ അവ കണ്ടെത്തി തിരുത്തുമ്പോഴാണ് നമ്മൾ ശരിക്കും വിജയിക്കുന്നത്. So stay curious, stay alert and remember, real learning begins where errors are found. So keep learning and growing with Zydemic Education. Thank you.